കോളിളക്കം സൃഷ്ടിച്ച tpchandrasekharan കൊലക്കേസിൽ കീഴ്ക്കോടതിയുടെ നിരീക്ഷണങ്ങൾ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ശരിവച്ചിരുന്നു. നിയമപരമായ ചില പ്രശ്നങ്ങളിലൊഴിച്ച് മറ്റെല്ലാ കാര്യത്തിലും വിചാരണ കോടതി എടുത്ത സമീപനം പൂർണ്ണമായിട്ട് ശരിവച്ചു. അതിൻ്റെ ഫൈൻഡിങ്സ് അതേപടി ശരിവച്ചു. നിയമപരമായ ചില പാളിച്ചകൾ ഈ കീഴ്ക്കോടതിയുടെ വിചാരണ കോടതിയുടെ വിധിയിൽ വന്നിട്ടുണ്ട് എന്നും ആ ഭാഗം കുറച്ചുകൂടി പുനരാലോചനയ്ക്കല്ലേ പുനർ വിചിന്തനത്തിന് പ്രേരിപ്പിക്കുന്നതാണെന്നും കൂടി കണ്ടെത്തി. അതായത് ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത പ്രതികൾക്ക് ഗൂഢാലോചനയിലും പങ്കാളിത്തമുണ്ടായിരുന്നു എന്ന് ഹൈക്കോടതി കണ്ടെത്തി. എന്ന് മാത്രമല്ല, വിചാരണ കോടതി വെറുതെ വിട്ട രണ്ട് പ്രതികൾ, അത് സി പി എമ്മിൻ്റെ സമുന്നത നേതാക്കളാണ്. ഒരാൾ ലോക്കൽ കമ്മിറ്റി അംഗമാണ്, ഒരാൾ ഏരിയ കമ്മിറ്റി അംഗമാണ്. അവർ കൂടി ഈ കുറ്റകൃത്യത്തിൽ ഗൂഢാലോചനയിൽ പങ്കാളികളാണ് എന്ന് കണ്ടെത്തി. നേരത്തെ ഗൂഢാലോചന കുറ്റത്തിന് തെളിയിക്കപ്പെട്ട പാർട്ടി നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ അവരും കുറ്റ കുറ്റകൃത്യത്തിൽ പങ്കാളികളാണ് എന്ന് കണ്ടെത്തി. അപ്പോൾ ഇതിങ്ങനെ കീഴ്ക്കോടതി വിധി ഒരു വലിയ പരിധിവരെ ശരിവെക്കുകയും കീഴ്ക്കോടതി വെറുതെ വിട്ട ആളുകളിൽ പോലും കൂടുതലായിട്ട് കുറ്റങ്ങൾ കണ്ടെത്തുകയും ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ വിധിയുടെ ആദ്യഘട്ട വിധിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ തന്നെ നമ്മുടെ നാട്ടിൽ വലിയ പ്രകമ്പനം ഉണ്ടായി. അതിനുശേഷം ഈ പുതുതായി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആളുകളെ സംബന്ധിച്ചും അതുപോലെ കൂടുതൽ ശിക്ഷയ്ക്ക് അർഹരാണ് എന്ന് കോടതി കണ്ടെത്തിയ ആളുകളെ അവരുടെ പശ്ചാത്തലമടക്കമുള്ള കാര്യങ്ങൾ കോടതി പരിഗണിച്ചു. അഭിഭാഷകരുടെ വാദം കേട്ടു. പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. ആ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. അതേസമയത്ത് തന്നെ ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ആളുകളുടെ ശിക്ഷ വർദ്ധിപ്പിച്ചു. അവർക്ക് ഇരുപത് കൊല്ലം എന്ന പരമാവധി ശിക്ഷ നൽകാനായിട്ട് കോടതി തയ്യാറായി. ഇരുപത് കൊല്ലം തടവ് എന്ന് പറയുന്നത് കഠിനമായ ഒരു ശിക്ഷയാണ്. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ പതിനാല് കൊല്ലം കഴിയുമ്പോൾ മോചിതരാകും എന്നുള്ളതാണ് നാട്ടു നടപ്പ്. അത് തന്നെ പല വിധത്തിലുള്ള റെമിഷൻ, അത് ശിക്ഷ ഇളവുകൾ ഒക്കെ നേടി ഇവർ ഏതാണ്ട് എട്ട് കൊല്ലം ഒമ്പത് കൊല്ലം കഴിയുമ്പോൾ പുറത്തു വരും എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ മുമ്പിൽ വെച്ച് അധ്യാപകനെ വെട്ടിക്കൊന്ന കേസുണ്ടായിരുന്നു. അതിൽ പ്രതികളെ ഏഴ് പ്രതികളാണ് മൊത്തം ഉണ്ടായിരുന്നത്. അതിൽ അഞ്ച് പേരാണ് വിചാരണ നേരിട്ടത്. രണ്ട് പേർ അതിനിടയ്ക്ക് കൊല്ലപ്പെട്ടു. ഒരാൾ രാഷ്ട്രീയ പ്രതിയോഗികളാൽ വധിക്കപ്പെട്ടു. മറ്റൊരാൾ വിധി വരുന്നതിന് മുമ്പ് തീവണ്ടിയുടെ മുമ്പിൽ ചാടി മരിച്ചു. അഞ്ച് പ്രതികൾ വിചാരണ നേരിട്ടു. അഞ്ച് പേരെ തൂക്കിക്കൊല്ലാനായിട്ട് വിചാരണ കോടതി വിധിച്ചു. ഹൈക്കോടതി സ്ഥിരീകരിച്ചു. സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ നാല് പേരെ വെറുതെ വിട്ടു. ഒരാളെ മാത്രം ജീവപര്യന്തമാക്കി കുറച്ചു. പക്ഷേ ആ പ്രതി പോലും ഏതാണ്ട് എട്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ മോചിതനായി. എന്ന് മാത്രമല്ല, അതേ സ്കൂളിൽ പി ടി എ പ്രസിഡൻ്റായി എന്നുള്ളതാണ് ചരിത്രം. അപ്പോൾ അതുപോലെ ഒരു ദുർഗതി ഈ കേസിലെ പ്രതികൾക്ക്, അങ്ങനെ ഒരു സൗകര്യം ഈ കേസിലെ പ്രതികൾക്ക് ഉണ്ടാകരുത് എന്ന് ഹൈക്കോടതി കണ്ടെത്തി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇരുപത് കൊല്ലമായിട്ട് അത് നിജപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത് കൊല്ലം എന്ന് പറയുമ്പോൾ ഇവർ ഏതാണ്ട് പന്ത്രണ്ട് കൊല്ലത്തോളം പരോളിലായിട്ടും ജയിലിലായിട്ടുമൊക്കെ അനുഭവിച്ചവരാണ്. ഇനി ഒരു ഒട്ടും മോശമല്ലാത്ത ഒരു പീരീഡ് കൂടി ജയിലിൽ കിടക്കണം എന്നുള്ളതാണ് ഈ വിധിയുടെ പ്രത്യേകത. ഇത് നിയമപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയമായിട്ട് വലിയ കോളിളക്കം സൃഷ്ടിക്കാവുന്ന ഒരു സംഭവമാണ്. കാരണം ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം ആ ജനങ്ങളുടെ ഓർമ്മയിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോയിട്ടില്ല. കേരളത്തിൽ നിരവധി രാഷ്ട്രീയ കൊലപാതകങ്ങളുണ്ടായിട്ടുണ്ട്. ആർ എസ് എസ് മാർക്സിസ്റ്റ് സംഘടനകളുണ്ടായിട്ടുണ്ട്, ആർ എസ് എസ് മുസ്ലിം ലീഗ് സംഘടനകളുണ്ടായിട്ടുണ്ട്, പോപ്പുലർ ഫ്രണ്ടുകാരുമായിട്ട് ബന്ധപ്പെട്ട കഠോര കൃത്യങ്ങളുണ്ടായിട്ടുണ്ട്, പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ടി പിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയിൽ തന്നെ പ്രവർത്തിച്ചിരുന്ന ആളാണ്. അതിൻ്റെ നേതൃത്വത്തോട് കലഹിച്ച് മാർക്സിസം ലെനിനിസം അടിസ്ഥാന തത്വമായിട്ടും അംഗീകരിച്ച ഒരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ ശ്രമിച്ച ആളാണ്. അങ്ങനെ ഒരാൾക്ക്, പ്രത്യേകിച്ച് യാതൊരു ക്രിമിനൽ ആൻറ്റിസിഡൻസും ഇല്ലാത്ത ഒരാളെ രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിൽ പാർട്ടി പ്രവർത്തകരല്ല, പാർട്ടി വാടകയ്ക്കെടുത്ത വാടക കൊലയാളികൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് കോഴിക്കോട് ജില്ലയിൽ വന്ന് കൊലപാതകം നടത്തി. അത് രണ്ട് ജില്ലാ കമ്മിറ്റികളുടെ സഹകരണമില്ലാതെ അല്ലെങ്കിൽ ഒത്താശയില്ലാതെ അത് നടക്കില്ല. കണ്ണൂരിൽ നിന്ന് വാടക കൊലയാളികൾ കോഴിക്കോട് ജില്ലയിൽ വന്ന് കൊലപാതകം നടത്തുകയും അവരെ അന്നത്തെ കോൺഗ്രസ് സർക്കാർ, പ്രത്യേകിച്ച് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രത്യേക താല്പര്യമെടുത്ത് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് യഥാർത്ഥ പ്രതികളെ തന്നെ പിടികൂടി അവരെ സാഹസികമായിട്ട് അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് പരമാവധി തെളിവുകൾ കോർത്തിണക്കി പ്രോസിക്യൂഷനും പോലീസും ശക്തമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് കുറേ പേരെ വിചാരണ കോടതി ശിക്ഷിച്ചു. അത് ഹൈക്കോടതി സ്ഥിരീകരിച്ചു. അങ്ങനെ കേരളത്തിലെ ഈ കുറ്റാന്വേഷണത്തിൻ്റെ അല്ലെങ്കിൽ കേസന്വേഷണത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട അധ്യായമാണ് ടി പിയുടെ കൊലക്കേസ്. അതിലുപരി അതിനുണ്ടായിട്ടുള്ള രാഷ്ട്രീയ പ്രാധാന്യം, പാർട്ടിയിൽ നിന്ന് വിട്ടുപോയി എന്ന ഒറ്റ കാരണത്താൽ ഒരാളെ നിഷ്കരുണം പൈശാചികമായ രീതിയിൽ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. ഈ വെട്ട് അമ്പത്തൊന്ന് വെട്ട് എന്ന് പറഞ്ഞ ചെറിയ ഒരു സംഖ്യയല്ല. അതിൽ തന്നെ അധികവും ഈ കൊല ചെയ്യപ്പെട്ട ആളുടെ മുഖത്തായിരുന്നു. മുഖം തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വികൃതവും വിരൂപവുമാക്കി മാറ്റിയിരുന്നു. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഈ മാർക്സിസ്റ്റ് പാർട്ടി കൈയാളുന്ന അതിഭയാനകമായ ഹൃദയശൂന്യതയാണ്, അല്ലെങ്കിൽ രക്തദാഹത്തെയാണ്. ഈ കൊലയ്ക്ക് ഉത്തരവിട്ട ആളുകളാരും വിചാരണ നേരിട്ടില്ല. അതിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരും കുറ്റകൃത്യത്തിൽ പങ്കെടുത്തവർ മാത്രമാണ് വിചാരണ നേരിട്ടതും കുറ്റക്കാരെ കണ്ടെത്തുകയും ചെയ്തത്. അപ്പോൾ യഥാർത്ഥത്തിൽ കൊലയ്ക്ക് ഉത്തരവാദിത്തമുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ കൊലപാതകത്തിന് ഉത്തരവിട്ടവരാണ്, അല്ലെങ്കിൽ അതിന് പണം ചെലവഴിച്ചവരാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായ അഭിഭാഷകരാണ് പ്രതികൾക്ക് വേണ്ടി ഹാജരായത്. എന്നിട്ട് ശിക്ഷ കിട്ടി എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഇവർക്ക് ഇതിന് ഭാഗത്തിന് ധനസഹായം ചെയ്താരാണ്? അത് പൊതുസമൂഹത്തിന് മുമ്പിൽ ഉയർന്നു വരേണ്ട ഒരു ചോദ്യമല്ലേ. ഈ കൊലപാതകത്തിന് വാഹനം ഏർപ്പാട് ചെയ്ത് കൊടുത്താരാണ്? അവർക്ക് മാരകായുധങ്ങൾ വാങ്ങി സപ്ലൈ ചെയ്താരാണ്? ഈ വാടക കൊലയാളികൾക്ക് കൊലപാതകത്തിന് ശേഷം പ്രതിഫലം കൊടുത്താരാണ്? ഇതൊക്കെ ചെയ്തത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതല്ലാതെ ആർക്കും പറയാൻ പറ്റുകയില്ല. കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനം. ആ മനുഷ്യൻ്റെ സംഗീതം, ആ മനുഷ്യൻ്റെ സംസാരം സംഗീതം പോലെ ആസ്വദിക്കണം എന്ന് ജനങ്ങളെ എപ്പോഴും ഉത്ബോധിപ്പിക്കുന്നത് ഫാസിസ്റ്റ് വിരുദ്ധ നയസമീപനങ്ങളാണ് ഞങ്ങൾ കൈക്കൊള്ളുന്നത് എന്ന് എല്ലായ്പ്പോഴും ആവർത്തിച്ച് പറയുന്ന, അല്ലെങ്കിൽ നമ്മളെ വിശ്വസിപ്പിക്കാൻ പണിപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ് ഇതുപോലെ ഒരു കഠോര കൃത്യം ചെയ്യുന്നതിന്, അത് സ്വന്തം പാർട്ടിയിൽ നിന്ന് വിട്ടുപോയ ഒരാൾക്കെതിരായിട്ട് ഇങ്ങനെ ചെയ്യുന്നതിന് പ്രതികളെ ഏർപ്പാട് ചെയ്തത്, അല്ല കുറ്റവാളികളെ ഏർപ്പാട് ചെയ്ത്, കൊലയാളികളെ ഏർപ്പാട് ചെയ്തത്, അവർക്ക് ആയുധങ്ങൾ വാങ്ങിക്കൊടുത്ത്, അവർക്ക് വാഹനം ഏർപ്പാട് ചെയ്ത്, അവർക്ക് ഒളിവിൽ പോകാൻ സൗകര്യം ചെയ്ത് കൊടുത്ത്, അവർക്ക് കേസ് നടത്തുന്നതിനൊരു സാമ്പത്തിക സഹായം ചെയ്തത്, ഏറ്റവും വിലപിടിപ്പുള്ള അഭിഭാഷകരെ ഇതിനുവേണ്ടി അവതരിപ്പിച്ചത്. മാത്രമല്ല, ഹൈക്കോടതിയിൽ ഇതിൻ്റെ വാദം നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ആ ഓഫീസിലുള്ള ആളുകൾ വരെ ഈ ഓൺലൈനായിട്ട് കോടതി ഈ നടപടികൾ വീക്ഷിച്ചിരുന്നു എന്നുള്ളത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ആളുകൾ വെറുതെ കേവല കൗതുകത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലല്ലോ ഈ ഈ കോടതിയിലെ വാദ പ്രതിവാദങ്ങൾ ശ്രദ്ധിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവർക്കാണ് ഇതിൽ ഏറ്റവും താല്പര്യം. പ്രതികൾ കോടതി വെറുതെ വിട്ട് കാണണം എന്ന് ഏറ്റവും താല്പര്യപ്പെട്ട ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ ടോപ്പ് ലീഡർഷിപ്പിലുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ പാർട്ടിക്ക് ഒരിക്കലും ഇതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റുകയില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെ ഏറ്റവും രക്തപങ്കിലമായ ഒരധ്യായമായിട്ട് ടി പി കേസ് അവശേഷിക്കും. ഇതിന് കൊലക്ക് ഉത്തരവിട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ രാഷ്ട്രീയമായ ഉത്തരവാദിത്തം അവർക്ക് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ പറ്റുകയില്ല. മാക്ബത്തിന്റെ അല്ല മാക്ബത്ത് നാടകത്തിൽ വായിച്ചിട്ടുള്ളവർക്കറിയാം, ഡങ്കൻ രാജാവിൻ്റെ രക്തം മാക്ബത്തിന് എന്ന പോലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തെ ടി പി ചന്ദ്രശേഖരൻ്റെ രക്തം വിടാതെ പിന്തുടരും എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ദുരന്ത കഥയുടെ ഗുണപാഠം എന്നിവിടെ പറയാം. പ്രത്യേകിച്ചും ആ സംസ്ഥാനവും രാജ്യവും വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഘട്ടത്തിൽ വടകര, കോഴിക്കോട് പോലുള്ള മണ്ഡലങ്ങളിൽ ഇത് വീണ്ടും ഒരിക്കൽ കൂടി ചർച്ചാ വിഷയമാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയത്തിനും അവകാശമില്ല.